ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. മാഷാ അല്ലാ, നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഏകദേശം രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളി മാങ്ങ ഒക്കെ ഇട്ടിട്ടുള്ള ചെമ്മീൻ കറീൻ്റെ റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് വൈകുന്നേരം കേട്ടോ. അപ്പോൾ നമുക്കിത് ചിക്കനും ചെമ്മീനും ഒക്കെ ഇതാ കൊടുന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇതൊക്കെയാണ് ഞാൻ ഓരോ ദിവസത്തിനുള്ളത് ഇങ്ങനെ സെപ്പറേറ്റ് പാത്രത്തിലാക്കിയിട്ട് അങ്ങനെയാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് ബ്രോയിലർ ചിക്കനും ഒന്ന് മറ്റേ സ്പ്രിങ് ചിക്കനില്ലേ, എന്താ പിന്നെ പറയുക, അതന്നെയല്ലേ പറയല്, അതും പിന്നെ കുറച്ച് ചെമ്മീനുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇപ്പം നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് ചിക്കനൊക്കെ ഇങ്ങനെ കൂട്ടിയതുകൊണ്ട് മീനിനൊക്കെ നല്ല പൂതി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും ചെമ്മീൻ കറി വെക്കാമെന്ന് വിചാരിച്ച് മാങ്ങ ഒക്കെ ഇട്ടുകാണ്ട് ചെമ്മീൻ കറി നല്ല ടേസ്റ്റാണല്ലേ, ദോശേൻ്റെ കൂടെയും പിന്നെ പത്തിരിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ. അപ്പോൾ മുളക് ഇട്ടുകാണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് ഞാൻ ചെമ്മീനൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ചെമ്മീനും ഇതൊക്കെ ഇപ്പോൾ ഒരു 2 മണീൻ്റെ ശേഷം കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ഈ ഒരു നേരത്താണ് ഇപ്പോൾ മീൻ ഇതൊക്കെ മുറിച്ച് റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് നോമ്പിനാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും വൈകുന്നേരം മീൻ മുറിക്കുക റെഡിയാക്കുക എന്നൊക്കെ പറഞ്ഞത് ഭയങ്കര മടിയുള്ള സംഭവമാണല്ലേ.
നിങ്ങൾ തിന്നാൻ പറ്റിയുള്ള മീനല്ല, ചെമ്മീനാണ്. ചെമ്മീൻ ഇഷ്ടമാണ്.
രാവിലെ കിട്ടുകയാണെങ്കിൽ രാവിലെ തന്നെയാണ് റെഡിയാക്കി വെക്കലാണ് കേട്ടോ.
പെട്ടെന്ന് തൊലിച്ചിട്ട് കിട്ടണം കേട്ടോ, അതന്നെ സമാധാനം.
അതായത് തൊലിക്കാനുള്ള പരിപാടിയും കട്ട് ചെയ്യാനുള്ള പരിപാടിയൊക്കെയാണ് രാവിലെ റെഡിയാക്കി വെക്കും. പിന്നെ cooking പിന്നെ വൈകുന്നേരം ചെയ്യൽ. അപ്പോൾ ഇന്നിപ്പോൾ ഇത് ഏതായാലും കിട്ടിയ നേരം ഇപ്പോൾ ഇതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചെമ്മീനൊക്കെ ഒന്നുകൊണ്ട് ഇതാ തൊലി കളഞ്ഞ് റെഡിയാക്കി ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ തൊലിച്ച് വന്നപ്പോൾ ഉള്ളത് ചെമ്മീൻ ആകെ ഇത്രയാണ് ഇട്ടുള്ളത്. ഇനിയിപ്പോൾ അതിൽ നിന്ന് കറി വെക്കാൻ ആവശ്യത്തിനുള്ളത് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതാണ് ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ പൊരിക്കണമൊന്നുമില്ല ചെമ്മീൻ. അപ്പോൾ ഒരു ദിവസം പൊരിക്കല വിചാരിച്ചിട്ട് പകുതിയാണ് മാറ്റി വെക്കണുണ്ട്. പിന്നെ ഇപ്പം ഇതൊക്കെയാണ് മുളകും മഞ്ഞളും ഉപ്പൊക്കെ കുഴച്ചിക്കാണ്ട് ഇതാ കുറച്ച് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് sammoosa ക്കുള്ള ചിക്കനാണ് കേട്ടോ ഒന്ന് പൊരിച്ചെടുക്കണത്. അപ്പം ഞാൻ ഇതിൻ്റെ മുന്നേ നമുക്ക് sammoosa ക്കുള്ള സംഭവങ്ങളൊക്കെ ഇതൊക്കെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കണില്ല. ഉള്ളിയും തക്കാളിയും ഞാൻ തക്കാളി ഇടും കേട്ടോ sammoosa ക്ക്. അങ്ങനെ തക്കാളി ഞാൻ ഇടലുണ്ട്, ഇടാത്തവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് പറയട്ടോ.
അപ്പോൾ ചെമ്മീനൊക്കെ തൊലി കളഞ്ഞ് നിന്നപ്പോൾ ഒരുപാട് സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ sammoosa ക്കുള്ള മസാല ഒക്കെ ഒന്നാണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിന് ശേഷം ഇട്ടതാ മാങ്ങ അറക്കാൻ വേണ്ടി ഇതാ പോന്നിട്ടുള്ളത്. അപ്പോൾ മാങ്ങയൊക്കെ ഏകദേശം നല്ലോണം മൂത്ത് റെഡിയായി തുടങ്ങുന്നുണ്ട്. നമുക്ക് പഴുത്താൽ മാങ്ങ ഒന്നിനും പറ്റില്ല കേട്ടോ, നല്ല പുഴി നിറയും. അപ്പോൾ നമുക്ക് പഴുത്തുകാണ്ട് ജ്യൂസ് അടിച്ച് കുടിക്കാനൊന്നും പറ്റൂല, ഇങ്ങനെ പച്ചക്ക് എടുക്കാനേ പറ്റുള്ളൂ. എങ്ങനെ നോക്കിയാലും പുഴി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏതായാലും കറിക്ക് ആവശ്യമായിട്ടുള്ള 2 മാങ്ങ മാത്രം ആക്കണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കറിക്കൊരു മാങ്ങൻ്റെ ആവശ്യമുള്ളൂ, ഞാൻ രണ്ടെണ്ണം കൊണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ഇടയിൽ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്നാണ്ട് ലൈക്ക് ചെയ്താളിട്ടോ, മറന്നു പോവല്ല വെച്ചിട്ടാണ് ഓർമ്മപ്പെടുത്തുന്നത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഇതൊക്കെയാണ് മാങ്ങ ഒന്ന് തൊലി കളഞ്ഞ് എടുക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ ഒരു മാങ്ങ എടുത്തിട്ട് ഇതാ തൊലി കളഞ്ഞ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു മാങ്ങ ഇതൊക്കെ അത്യാവശ്യം വലുപ്പമുള്ളൊരു മാങ്ങ കേട്ടോ. നമ്മൾ മൂച്ചുമ്മേൽ 2 ഐറ്റം മാങ്ങയാണ് ഉണ്ടാവില്ല. ഒന്ന് ഈ ഒരു മാങ്ങനെക്കാട്ടി വലിപ്പത്തിലൊരു മാങ്ങ ഉണ്ടാവും, പിന്നെ ഈ ഒരു വലിപ്പത്തിലുള്ള ഒരു മാങ്ങയാണ് കേട്ടോ. അങ്ങനെ 2 ഐറ്റം മാങ്ങയാണ് അതിന്മേൽ ഉണ്ടാവുക, ഒട്ടുമൂച്ച ആയതുകൊണ്ട്. അങ്ങനെ ഇതൊക്കെ മാങ്ങക്കൊന്ന് പിന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവശ്യത്തിനുള്ള ചെമ്മീൻ എടുത്തിട്ടുണ്ട്, കറി വെക്കാനുള്ള ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതാണ്ട് ഫ്രിഡ്ജിക്കും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഇതൊക്കെയാണ് മുളകും മഞ്ഞളും മസാലയൊക്കെ ഇത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ മസാല കുറച്ച് അധികം ഇട്ട് കൊടുക്കണം കേട്ടോ നമുക്ക് ഈ ഒരു ചെമ്മീൻ കറിക്ക്, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിക്ക് തക്കാളി ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എനിക്ക് എല്ലാ കറിക്കും തക്കാളി ഇടാഞ്ഞാൽ പിന്നെ ഒരു പൊറുതികേടാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു തക്കാളിയും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് പിന്നെ വെന്ത് വരുമ്പോഴേക്കും ഏകദേശം വെള്ളം ഒന്ന് വറ്റിങ്ങോട്ട് വരും. പിന്നെ അങ്ങ് ഈ തണുത്ത പച്ചവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ അതിൻ്റെ ടേസ്റ്റ് പോവില്ല. അപ്പോൾ ഞാൻ ഒഴിച്ചപ്പോൾ കുറച്ച് അധികം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് തിളച്ച് ചെമ്മീനൊക്കെ ഒന്ന് ഇങ്ങോട്ട് വെന്ത് വരട്ടെ. അപ്പോൾ മാങ്ങ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. മാങ്ങ ഇപ്പം തന്നെ ഇട്ട് കൊടുത്താൽ ഉടഞ്ഞു പോകും. അപ്പോൾ ചെമ്മീനൊരു വേവൊക്കെ ആയതിന് ശേഷം ഇട്ട് കൊടുക്കാൻ വിചാരിച്ച് ഒക്കെ കട്ട് ചെയ്തത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ മസാല ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കനൊന്ന് ചൂടാറാൻ വേണ്ടി കാത്തു നിന്നതായിരുന്നു. അപ്പോൾ അതാ ചിക്കനൊന്ന് ക്രഷ് ചെയ്ത് കാണ്ട് ഇതൊക്കെയാണ് അതിലേക്ക് ഇട്ട് കാണ്ടൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ അന്ന് സെറ്റാക്കി വെച്ചതായിരുന്നു. അപ്പോൾ അതാ ചിക്കനൊന്ന് പിന്നെ ക്രഷ് ചെയ്ത് കാണ്ടൊന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ മസാല ഒക്കെ അതാ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറി വരട്ടെ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ പിന്നെ ചെമ്മീൻ കറിക്ക് ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. പൊടി കലക്കിക്കാണ്ടുള്ള ദോശയാണ് റെഡിയാക്കി എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ പൊടി പിന്നെ പൊടിക്ക് തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കണില്ല, വെള്ളം ചേർത്തിട്ട് അങ്ങനെ അരച്ചെടുത്തിട്ട് പിന്നെ തേങ്ങ ചിരകിക്കാണ്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശക്കുള്ള മാവ് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോഴേക്കും ഇതൊക്കെ ചെമ്മീനൊക്കെ ഏകദേശം വെന്തപ്പോൾ ഇതൊക്കെ അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാങ്ങ തന്നെ പെട്ടെന്ന് വെന്ത് റെഡിയാവുമല്ലോ. അപ്പോൾ അത് മാങ്ങ വെന്ത് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചൊന്ന് ഒന്നിങ്ങോട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പണി കഴിഞ്ഞിട്ട് ഒരു പണി എടുക്കാൻ വേണ്ടി നിൽക്കണില്ല. നമ്മളൊരു പണി എടുക്കേണ്ട ഇടയിൽ കൂടി വേറെ പണിയും കാര്യങ്ങളൊക്കെ എടുക്കണുണ്ട്. അപ്പോൾ അതൊന്നും ഇങ്ങനെ മുഴുവനായിട്ട് കാണിക്കണില്ല. അപ്പോൾ എന്താ നേരത്തെ ഞാൻ മാവ് പിന്നെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ളതിന് അതിക്കുള്ള തേങ്ങ ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഒരു അരമുറി തേങ്ങ ഒക്കെ ചിരകിക്കാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ആക്കി റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഞാൻ സമൂസക്കുള്ള മസാല ഇതൊക്കെ 2 ദിവസത്തിന് കണക്കാക്കിയിട്ട് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് ഇതാ പകുതി എടുത്ത് ഇതാ മാറ്റി വെക്കണുണ്ട്. ഇതേപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ടൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അധികം sammoosa ഇങ്ങനെ ഉണ്ട് ചെയ്യുക, 2 ദിവസത്തിനുള്ളതാണ്ട് മസാല റെഡിയാക്കി വെക്കുന്ന പിന്നെ നമുക്ക് പിറ്റേ ദിവസം നല്ല എളുപ്പമാണല്ലോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുണ്ട് sammoosa. നമ്മൾ കൂടുതലും sammoosa തന്നെയാണ് പൊരിയായിട്ട് ഉണ്ടാക്കൽ. അപ്പോൾ ഇതാ കറിയൊക്കെ അവിടെ പിന്നെ വെന്തപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തൂമ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഏതായാലും sammoosa ഒക്കെ ഒന്ന് ചുറ്റി റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. കാരണം ഏകദേശം സമയമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേഗം sammoosa ഒന്ന് റെഡിയാക്കി വെച്ചാലൊരു സമാധാനമാണല്ലോ. അപ്പോൾ അതിലേക്കുള്ള ഫില്ലിങ്ങൊക്കെ ഒന്ന് ഇതാ റെഡിയാക്കി കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ sammoosa ചുറ്റലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊക്കെ ഒന്നാണ്ട് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ sammoosa പൊരിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ് അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് sammoosa പൊരിച്ചെടുക്കാൻ. കാരണം കൈമലൊന്നും ഒന്നും ആവില്ല, പെട്ടെന്ന് നമുക്ക് പൊരിക്കണ പരിപാടിയും കഴിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പണീൻ്റെ ഇടയിൽ നമുക്ക് കറി തൂമ്പിച്ചെടുക്കാനുള്ള ചെറിയുള്ളിയൊക്കെ ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ sammoosa പൊരിക്കലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊക്കെ കറി ഒന്ന് തൂമ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഉള്ളി ഒന്ന് ഇതാ തൂമ്പിക്കാൻ വേണ്ടി ഇതാ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്രൗൺ കളർ ഇങ്ങോട്ടായി വരുന്ന നേരത്ത് അതിലേക്ക് ഇതൊക്കെ കുറച്ച് ഉലുവ ഒരു 3/4 സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി നല്ലോണം ഒന്ന് പിന്നെ ഒരു ബ്രൗൺ കളറാവണ വരെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് ഞാൻ. ഇനി ഇതൊക്കെ കറിയിലേക്കാണ്ട് ഒഴിച്ച് കൊടുക്കുക. കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം കാട്ടി നല്ലത് കറി ഈ ഒരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഒരു എന്താ പറയുക ഒരു ടേസ്റ്റുള്ള പോലെ തോന്നും കേട്ടോ. ഞാനിപ്പോൾ ഇതൊക്കെ എളുപ്പത്തിന് പിന്നെ കറി കണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മളെ ചെമ്മീൻ curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് പിന്നെ റെഡിയാക്കി നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി. പിന്നെ മാങ്ങ ഇട്ട് കണ്ട് കറി വെക്കുക പറഞ്ഞാൽ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ അല്ലേ. പിന്നെ നമ്മൾ പാത്രം കഴുകലൊക്കെ നമ്മൾ ഈ ഒരു പണീൻ്റെ അടിയിൽ ഇങ്ങനെ ആവണത് ആവണത് അങ്ങനെ കഴുകി വെച്ചിട്ട് ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങളെ കഴുകി വെക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനുള്ള എല്ലാ ഐറ്റംസും ഇതാ റെഡി ആയിട്ടുണ്ട്. ഒക്കെ ഇതാ ടേബിൾ മേൽ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല. മുന്തിരിയും വത്തക്കയും പിന്നെ എന്താ പറയുക കൂവ വെള്ളം കാച്ചിയതും അങ്ങനെ പൊരി, അത്രയൊക്കെ ഐറ്റംസേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ദോശ ഒന്ന് പിന്നെ ചുട്ടെടുക്കണം. അപ്പോൾ അതാ 2 പാന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് പെട്ടെന്ന് ചുട്ട് തീർക്കാനും വേണ്ടി. പിന്നെ അതൊക്കെ ഞാൻ ഈ ഒരു ദോശയ്ക്ക് ഇങ്ങനെ വെളിച്ചെണ്ണ ദോശയ്ക്ക് തന്നെ ഒഴിച്ച് കൊടുക്കലാണ് കേട്ടോ. എനിക്കിങ്ങനെ ആ ഒരു പെരട്ടണത് എടുത്തുകാണ്ട് ഇങ്ങനെ ദോശ പിന്നെ കല്ലുമ്മൽ ഇങ്ങനെ പെരട്ടി കൊടുത്ത് പിന്നെ ദോശ ഇങ്ങനെ ഓരോന്ന് ചുട്ടെടുക്കുന്നത് ഭയങ്കര മടിയുള്ള പരിപാടിയാണ്. ഭയങ്കര ഒരു പണി ഭാരമുള്ള പോലെ കേട്ടോ എനിക്ക് തോന്നുക. അപ്പം ഞാൻ ഒരു 2 സ്പൂണ് പിന്നെ ഇതിലേക്ക് ഒഴിച്ചെടുക്കും. മാവക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പാനിൽ അങ്ങനെ ചുട്ടെടുക്കുകയാണെങ്കിൽ അടിയിലൊന്നും പിടിക്കൂല കേട്ടോ. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി, അടി പിടിക്കൊന്നുമില്ല. ഇതിങ്ങനെ മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ അതിങ്ങനെ പുരട്ടാൻ നിൽക്കണ്ടല്ലോ. അപ്പം ഞാൻ എളുപ്പത്തിന് ഇങ്ങനെ കേട്ടോ ചെയ്യാം. ഞാൻ ദോശ ചുട്ടെടുക്കുന്നതൊക്കെ സാധാ മീൻ പൊരിക്കാനും എല്ലാത്തിനുള്ള ഒരു ഫ്രൈ പാനാണ് കേട്ടത്. ഇതിൽ തന്നെയാണ് ദോശ ചുടലും മീൻ പൊരിക്കലും എല്ലാം ഇതിലാണ്. പക്ഷെ അതിച്ചിട്ട് അടി പിടിക്കുക കാര്യം അങ്ങനെ ഒന്നുമില്ല. പിന്നെ നമുക്ക് ദോശക്കല്ലുണ്ട്, അപ്പോൾ ഉപയോഗിക്കാതെ ഇക്കാണ്ട് പിന്നെന്താ പറയുക കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഉപയോഗിക്കലില്ല, ആകെ നാശമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിലാണ് കേട്ടോ ചുട്ടെടുക്കുക. അപ്പോൾ പൊടി വെച്ച് കലക്കിക്കാണ്ട് ഈ ഒരു പാനിലിട്ട് ചുട്ടാൽ നല്ലോണം നന്നാവും കേട്ടോ. നമ്മൾ അരി പിന്നെ അരച്ചുകാണ്ട് ഈ ഒരു പാനിലിട്ട് ചുട്ടാൽ അത് നന്നാവേ വലിയൊരു സുഖം കിട്ടൂല. അത് ആ കല്ലുമ്മിട്ടുകാണ്ട് ദോശ ചുട്ടെടുക്കണ തന്നെയാണ് വേറൊരു ടേസ്റ്റ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷം കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ മറന്നു പോവണ്ട. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.